നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് Mammootty നായകനായിട്ട് വരാൻ പോകുന്ന ഒരു അമൽ നീരദ് ചിത്രത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ പലപ്പോഴായിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പല വീഡിയോകളും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോഴും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, അമൽ നീരദ് എന്ന് പറയുന്ന സംവിധായകനെ കുറിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ അനൗദ്യോഗികമായിട്ട് പല ഫാൻസ് ഗ്രൂപ്പുകളിലും അനൗൺസ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അദ്ദേഹം ഫഹദ് ഫാസിലിനെ വെച്ച് ഉടൻ ഒരു പടം ചെയ്യാൻ പോകുന്നു, ഇതേ തുടങ്ങി ഇന്ന് തുടങ്ങും നാളെ തുടങ്ങും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. Mammootty നെ വെച്ചിട്ടൊരു പടം ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു നിൽക്കുന്നു, പൃഥ്വിരാജിനെ വെച്ചൊരു പടം ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു നിൽക്കുന്നു. ഈ ഒരു സമയത്താണ് ഇവരെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് ബോഗൈൻ വില്ല പോലുള്ള ഒരു സിനിമ, അതും കുഞ്ചാക്കോ ബോബൻ ഒരിക്കലും ചിന്തിക്കാത്ത കോമ്പിനേഷനുമായിട്ട് കുഞ്ചാക്കോനുമായിട്ട് ഒന്നിക്കുന്നതും സിനിമ വരുന്നതും തിയേറ്ററിൽ വലിയ ഹിറ്റടിക്കുന്നതും വീണ്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ പണിയുമായിട്ട് പോയി. ഇപ്പോൾ ഇവിടെ വീണ്ടും ചർച്ചകൾ സജീവമായി നിൽക്കുകയാണ്, ആരൊക്കെയായിരിക്കും അടുത്ത സിനിമയിലെ നായകൻ എന്നതിനെ കുറിച്ച്. ഇനി ഒരു ഞെട്ടിക്കൽ വരുമോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. ചിലപ്പോൾ വേറെ കുഞ്ചിനെയൊക്കെ പിടിച്ച് നായകനാക്കി അദ്ദേഹം ഒരു പടം ചെയ്തെന്ന് വരും. പക്ഷെ എന്ത് തന്നെയായാലും ഇനി അദ്ദേഹത്തിൻ്റെതായിട്ട് വരാൻ പോകുന്ന സിനിമകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാൻ പോകുന്ന സിനിമകളിൽ ഒരു സിനിമ ഉറപ്പിച്ചു തന്നെ പറയാൻ സാധിക്കും, അത് Mammootty സിനിമയാണ്. Mammootty സിനിമ നേരത്തെ തന്നെ അനൗൺസ് ചെയ്തതാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകുതിയോടുകൂടി തന്നെ ഷൂട്ടിംഗ് തുടങ്ങുമെന്നുള്ളൊരു കാര്യം നൂറ് ശതമാനവും കൺഫേം ആയിട്ട് പുറത്തു വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. അപ്പോൾ അതിനകത്ത് വേറൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, bilal എന്ന് പറയുന്ന സിനിമയല്ല ഇവർ ചെയ്യാൻ പോകുന്നത്. bilal ചെയ്യുന്നതിന് മുമ്പ് അവർ പ്ലാൻ ചെയ്തു വെച്ച മൂന്ന് സിനിമകളിൽ രണ്ടാമത്തെ സിനിമയാണ് വരുന്നത്. ഇനിയും ഒരു സിനിമ കൂടി ഉണ്ട് എന്നുള്ളത് അറിയാൻ സാധിക്കുന്നു. മാത്രവുമല്ല, ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ പ്രകാരം bilal എന്ന് പറയുന്ന സിനിമ ഉപേക്ഷിച്ചു എന്നുള്ളൊരു വാർത്തയാണ്. അതിനി ഒഫീഷ്യലായിട്ടുള്ള അറിയിപ്പൊന്നും വരില്ല എന്നും അറിയുന്നു. അത് ഉപേക്ഷിച്ചു, ഇനി അതിനെക്കുറിച്ച് ഫാൻസുകാർ തലപുകയ്ക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും താഴെ വരുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.